നമസ്കാരം ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ ദശലക്ഷക്കണക്കിന് കർഷകർ കാത്തിരിക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുകയാണ്. PM കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡു നവംബർ മാസത്തിൽ തന്നെ ലഭിക്കുമെന്ന് ഉറപ്പായ സൂചനകൾ വന്നിരിക്കുകയാണ്. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ ഗഡുവിന്റെ തയ്യാറെടുപ്പുകൾ കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. PM കിസാൻ 21-ാം ഗഡുവിൽ രാജ്യത്തെ 11 കോടിയിലധികം കർഷകർക്ക് ഓരോരുത്തർക്കും 2000 രൂപ വീതം ലഭിക്കും. ഇതോടെ PM കിസാൻ പദ്ധതി ആരംഭിച്ചതിൽ നിന്ന് ഇതുവരെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഏകദേശം 3 ലക്ഷം കോടിയിലധികം രൂപ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കർഷകരെയും ഇടത്തരം കർഷകരെയും സാമ്പത്തികമായി ശക്തിപ്പെടുത്തലാണ്. വർഷത്തിൽ 3 തവണകളായി 2000 രൂപ വീതം ലഭിക്കുന്നുണ്ട്. ആകെ 6000 രൂപ ധനസഹായം ഒരു വർഷത്തിൽ ലഭിക്കുന്നുണ്ട്. കർഷകന്റെ അക്കൗണ്ടിലേക്കാണ് സർക്കാർ നൽകുന്നത്. പക്ഷേ ഗഡു ലഭിക്കണമെങ്കിൽ eKYC പൂർത്തിയാക്കേണ്ടത് നിർബന്ധമാണ്. OTP വഴി pmkisan.gov.in പോർട്ടലിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ CSC സെന്ററുകളിൽ ബയോമെട്രിക് വെരിഫിക്കേഷൻ മുഖേനയോ മുഖം തിരിച്ചറിയൽ വഴി ഫേസ് ഓതന്റിക്കേഷൻ മുതിർന്നവർക്കും പ്രത്യേക സാഹചര്യങ്ങളുള്ള കർഷകർക്കും ചെയ്യാവുന്നതാണ്. eKYC പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ പണം തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പാണ്. നിങ്ങളുടെ പേയ്മെന്റ് ഫെയിൽഡ് ആയി കാണിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ആണെങ്കിൽ പ്രശ്നം ഇവയിൽ ഒന്നാവാം. അതായത് ആധാർ പൊരുത്തക്കേട്, തെറ്റായ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, തെറ്റായ മൊബൈൽ നമ്പർ. ഇവ പരിഹരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലെ POC, point of contact ഓഫീസറെ ബന്ധപ്പെടാം. pmkisan.gov.in വെബ്സൈറ്റിൽ search your point of contact എന്ന വിഭാഗത്തിൽ പോയി നിങ്ങളുടെ സംസ്ഥാനവും ജില്ലയും തിരഞ്ഞെടുക്കുക. അതിലൂടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ എല്ലാം ലഭിക്കും. അതേസമയം 2025 ഒക്ടോബർ 7-ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ജമ്മു കാശ്മീരിലെ ദുരിതബാധിത കർഷകർക്ക് 21-ാം ഗഡു മുൻകൂറായി വിതരണം ചെയ്തു. 8.55 ലക്ഷം കർഷകർക്ക്, ഇതിൽ 85,000 സ്ത്രീ കർഷകർക്കും 171 കോടി രൂപ വിതരണം ചെയ്തു. കർഷകന്റെ പേര് ആധാറിനൊപ്പം പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ സെൽഫ് രജിസ്റ്റേർഡ് ഫാർമർ അപ്ഡേറ്റ് ഓപ്ഷനിൽ വഴി ഓൺലൈനായി തിരുത്താം. അല്ലെങ്കിൽ CSC സെന്ററുകളിലും പ്രാദേശിക കൃഷി ഓഫീസുകളിലേക്കും പോയി തിരുത്താവുന്നതാണ്. ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരേ ഒരു കാര്യത്തിനാണ് 21-ാം ഗഡുവിന്റെ ഔദ്യോഗിക റിലീസ് തീയതി. സർക്കാർ ഏതു സാഹചര്യത്തിലും ഇത് പ്രഖ്യാപിക്കാവുന്നതാണ്. അത് ഈ മാസം തന്നെ ഉണ്ടാവുമെന്നാണ് പല മാധ്യമങ്ങളും സൂചിപ്പിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.